പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. വിശ്വാസത്യാഗികളായ മക്കളെ, മടങ്ങി വരുവീൻ, ഞാൻ നിങ്ങളുടെ വിശ്വാസത്യാഗം മാറ്റിത്തരാം. ഇതാ ഞങ്ങൾ നിന്റെ അടുക്കൽ വരുന്നു, നീ ഞങ്ങളുടെ ദൈവമായ യഹോവയല്ലോ. പ്രിയമുള്ളവരെ, ഇന്ന് വിശ്വാസത്യാഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ പഴയ നിയമകാലത്ത് ദൈവം ഇസ്രായേൽ മക്കളോട് പ്രവാചകനിൽ കൂടി പറഞ്ഞതുപോലെ തന്നെ അന്നും വിശ്വാസത്യാഗം സംഭവിച്ചിരുന്നു. വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ മക്കൾ വിശ്വാസത്യാഗം ഉണ്ടായത് ദൈവത്തിന് സഹിച്ചില്ല. പ്രവാചകനിൽ കൂടി പറയുകയാണ്, നിങ്ങൾ മടങ്ങി വരിക, ഞാൻ നിങ്ങളുടെ വിശ്വാസത്യാഗം മാറ്റിത്തരാമെന്ന്. അതായത് വിശ്വാസത്യാഗം മാറണമെങ്കിൽ നാം തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുകയില്ല, മറ്റാരെങ്കിലും നമ്മളെ സഹായിച്ചാലും സാധിക്കുകയില്ല. മറിച്ച് ദൈവത്തിന്റെ അടുക്കൽ, യേശുവിന്റെ അടുക്കൽ തന്നെ മടങ്ങി വരണം. മടങ്ങി വന്നാൽ ദൈവത്തിന് സകലത്തിനും കഴിവുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്യാഗം ദൈവം മാറ്റിത്തരും. പ്രിയമുള്ളവരെ, എന്നിട്ട് പറയുന്നു മറുപടിയായിട്ട്, ഇതാ ദൈവത്തിന്റെ മക്കൾ പറയുന്നതായിട്ടാണ് അടുത്ത വചനം പറയുന്നത്, ഇതാ ഞങ്ങൾ നിന്റെ അടുക്കൽ വരുന്നു, നീ ഞങ്ങളുടെ ദൈവമായ യഹോവയല്ലോ. അതായത് കർത്താവെ, ഞങ്ങൾ ഒരിക്കലും നിന്നെ വിട്ടുപിരിയാൻ സാധിക്കത്തില്ല, നീ ഞങ്ങളുടെ പൊന്നു ദൈവമാണ്. ഞങ്ങൾ നിന്റെ വാക്ക് കേട്ട് നിന്റെ അടുക്കിലേക്ക് വരുന്നു, ഞങ്ങളുടെ വിശ്വാസത്യാഗം മാറ്റിത്തരണമേ എന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസത്യാഗം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രിയിൽ ഓർപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിന്റെ മക്കൾക്ക് എന്തെങ്കിലും വിശ്വാസത്യാഗം വന്നിട്ടുണ്ടെങ്കിൽ അത് കുറവായി കർത്താവെ പരിഗണിക്കരുതേ, അവിടുന്ന് അത് ക്ഷമിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.